രാജ്യം ഇന്ന് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ 60-ാം ചരമവാർഷിക ദിനം ആചരിക്കുന്നു. അധികാരത്തിലിരിക്കുന്ന BJP നെഹ്റുവിൻ്റെ ഓർമ്മകൾ മായ്ച്ചു കളയാനായി ആസൂത്രിതമായി നീക്കം നടക്കുന്നതിനിടെയാണ് ആ സ്മരണ കടന്നെത്തുന്നത്. മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടുകൾ നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്. മതേതരത്വവും ജനാധിപത്യവും സമത്വവും നിലനിൽക്കുന്ന ഇന്ത്യയുടെ പ്രതീകമാണ് നെഹ്റു. ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവി സ്വപ്നങ്ങളുടെ മുഴുവൻ കാവൽക്കാരനായിട്ടാണ് 1947 ആഗസ്റ്റ് 15-ന് സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചുമതലയേറ്റത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ലോകത്തിന് മുമ്പിൽ ഇന്ത്യ തലയുയർത്തി നിന്നത് നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണ്. ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തിയതും വളർത്തിയതും നെഹ്റുവിൻ്റെ ദർശനങ്ങളും നയങ്ങളുമായിരുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ അടിസ്ഥാന സങ്കല്പം നെഹ്റു മുറുകെ പിടിച്ചു. വൈവിധ്യമാർന്ന മതങ്ങളും ഭാഷകളും സംസ്കാരങ്ങളുമുള്ള ഒരു രാജ്യത്ത് വർഗീയതയ്ക്കും വിഭജന ആശയങ്ങൾക്കും വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനും അദ്ദേഹം ഇടം നൽകിയില്ല. 1941-ൽ ജയിലിൽ വെച്ചെഴുതിയ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന പാരമ്പര്യത്തെ പ്രകീർത്തിക്കുകയും മതനിരപേക്ഷ ഇന്ത്യ എന്ന സങ്കല്പത്തിൻ്റെ ചരിത്രപരമായ വേരുകൾ എടുത്തു കാണിക്കുകയും ചെയ്തു. 1947-ലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നെഹ്റുവിനെ വല്ലാതെ അലട്ടിയിരുന്നു. എങ്കിലും മതനിരപേക്ഷമായ ദേശീയ ഉദ്ഗ്രഥനത്തിനായുള്ള നെഹ്റുവിൻ്റെ ശക്തമായ നിലപാടുകൾ RSS ഉയർത്തിയ ഹിന്ദു രാഷ്ട്രവാദത്തെ നേരിടാൻ സഹായിച്ചു. ആസൂത്രണ കമ്മീഷൻ, മിശ്ര സമ്പദ് വ്യവസ്ഥ, പഞ്ചവത്സര പദ്ധതികൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം, ഗ്രാമീണ വികസനം, പൊതുമേഖലയുടെ വികാസം, ഇറക്കുമതി ബദൽ ഉൽപ്പാദന വികസനം, ഫെഡറലിസം തുടങ്ങിയവ ഉൾപ്പെട്ട ആഭ്യന്തര വികസന നയവും സാമ്രാജ്യത്വ വിരുദ്ധവും ചേരിചേരാ നയത്തിൽ അടിയുറച്ചതുമായ വിദേശ നയവും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. 1955-ൽ ആവഡിയിൽ നടന്ന AICC സമ്മേളനത്തിൽ സോഷ്യലിസ്റ്റ് രീതിയിലുള്ള വികസനം സംബന്ധിച്ച പ്രമേയം അംഗീകരിച്ചു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് സാങ്കേതിക സഹായം സ്വീകരിക്കുകയും ചെയ്തു. ചൈനയുമായും മറ്റ് അയൽരാജ്യങ്ങളുമായും സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ആ ഘട്ടത്തിൽ അദ്ദേഹം തയ്യാറായി. വ്യാവസായികവൽക്കരണത്തിലൂടെയും ശാസ്ത്രീയ പുരോഗതിയിലൂടെയും ഇന്ത്യയെ നവീകരിക്കാനാണ് നെഹ്റു ലക്ഷ്യമിട്ടത്. നിരവധി പൊതുമേഖലാ സംരംഭങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്തിൻ്റെ വികസനം ത്വരിതപ്പെടുത്തി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി ഗവേഷണ ലബോറട്ടറികളും സ്ഥാപിക്കപ്പെട്ടു. ശാസ്ത്രീയ അന്വേഷണത്തിൻ്റെയും നവീകരണത്തിൻ്റെയും സംസ്കാരം വളർത്തിയെടുക്കുന്നതിലായിരുന്നു ശ്രദ്ധ. ചേരിചേരാ നയമായിരുന്നു നെഹ്റുവിൻ്റെ വിദേശ നയം. രാഷ്ട്രതന്ത്രജ്ഞൻ, പരിഷ്കർത്താവ്, ദീർഘദർശി എന്നീ നിലകളിൽ നെഹ്റുവിൻ്റെ പാരമ്പര്യം ഇന്ത്യക്കാരുടെ തലമുറകളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 1964-ൽ മരണം വരെ നീണ്ട നെഹ്റുവിൻ്റെ ഭരണകാലം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ പരിവർത്തനത്തിൻ്റെ കാലഘട്ടമായിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.